നമ്മുടെ കനോലി കനാലിന്റെ പ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാരെ ഈ ചീർപ്പ് പാലത്തിന്റെ പണിയുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ ഇത് അടച്ചു പൂട്ടിയിട്ടേ ആ കനോലി കനാലിന്റെ പ്രദേശത്തുള്ളവർ വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ട് വല്ലാത്തൊരു ദുരിതത്തിലായിരുന്നു. ഇപ്പൊ ഇവിടെ നാട്ടുകാരൊക്കെ ഇടപെട്ട് ജനങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഇടപെട്ടിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. സംഭവം പൊട്ടിച്ചിട്ട് ഇപ്പൊ ദാ ഈ വഴി വിടുന്നു. ഏഹ് മെമ്പർമാരുണ്ടായിരുന്ന ഒരു കാര്യമില്ല. അപ്പൊ ജനങ്ങള് ജനങ്ങള് ഇറങ്ങിയിട്ട് പ്രതിഷേധിച്ചപ്പോ ഇതൊക്കെ പൊളിച്ച് ഇപ്പൊ ദാ ഇത് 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 ഇതിൽ കൂടെയാണ് ഇപ്പൊ വെള്ളം വന്നോണ്ടിരിക്കണേ, പോയിക്കൊണ്ടിരിക്കണ കേട്ടാ, വിട്ടോണ്ടിരിക്കണേ.
ശരിയാക്കുന്നുണ്ട്, വീതി വിട്ടുണ്ട് പുഴ.
അപ്പൊ ആ പ്രശ്നത്തിന് ഇപ്പൊ ഒരു പരിഹാരം ആവും, ആ പ്രശ്നത്തിന് ഇപ്പൊ ഒരു പരിഹാരമാവും.
എല്ലാരും പരമാവധി ആൾക്കാര് എല്ലാരും കൂടി വരിക.
നമ്മളെ എസ് ഡി പി ഐ പ്രവർത്തകന്മാരാണ് ഇതിൽ ഇടപെട്ടുള്ളത്, സജീവമായിട്ട് ഇടപെട്ടിട്ട് അവരുടെ നിർദ്ദേശപ്രകാരം അവരുടെ പ്രതിഷേധ പ്രകാരം പ്രതിഷേധം ഒക്കെ കണക്കിലെടുത്തിട്ടാണ് ജന ഇവിടെ ഇത് പൊട്ടിച്ചിട്ടുള്ളത്. ജെ സി ബി വന്ന് വന്നുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ടില്ലേ?